സ്വയം വരുത്തിവെച്ച സാമ്പത്തിക പ്രതിസന്ധിക്കിടെ കേന്ദ്ര സർക്കാരിനെ പഴിചാരി മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും ഡൽഹിയിൽ. കേന്ദ്ര സർക്കാർ കേരളത്തെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുന്നുവെന്നാരോപിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമാരും MLA-മാരും അടക്കമുള്ളവർ അല്പസമയത്തിനകം ഡൽഹിയിലെ ജന്തർ മന്ദറിൽ പ്രതിഷേധിക്കും. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് നന്ദഗോപൻ ചേരുന്നു. നന്ദൻ, കേന്ദ്ര സർക്കാർ കേരളത്തെ സാമ്പത്തികമായി ബുദ്ധിമുട്ടിക്കുന്നു എന്നാരോപിച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമാരും MLA-മാരും അടക്കമുള്ളവർ അല്പസമയത്തിനകം ഡൽഹിയിലെ ജന്തർ മന്ദറിൽ പ്രതിഷേധിക്കും. അതിനുള്ള തയ്യാറെടുപ്പിലാണോ? പക്ഷേ ഇത് രാഷ്ട്രീയ പ്രേരിതമാണ്, കേന്ദ്രത്തെ അനാവശ്യമായി പഴിചാരുകയാണ് എന്നുള്ള വിമർശനങ്ങളും വരുന്നുണ്ട്. കേരളത്തിന്റെ അച്ചടക്കമില്ലാത്ത ധനവിനിയോഗമാണ് ഈ വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്നുള്ളതാണ് യാഥാർത്ഥ്യവും.
രോഹിണി, 57,000 കോടി രൂപ കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തിന് നൽകാനുണ്ട്. അതാണ് സംസ്ഥാനത്തെ നിലവിലെ ധനപ്രതിസന്ധിക്ക് കാരണം, അല്ലെങ്കിൽ ഈ ധനപ്രതിസന്ധി ഇത്ര രൂക്ഷമാകാൻ കാരണം കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള കുടിശ്ശികയാണ് എന്നുള്ള ആരോപണമാണ് സംസ്ഥാന സർക്കാർ മുന്നോട്ട് വെക്കുന്നത്. ഈ ആരോപണം നേരത്തെ സുപ്രീം കോടതിയിലും എത്തിയിരുന്നു. ഏതായാലും ആ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തന്നെയാണ് ഡൽഹിയിലെ ജന്തർ മന്ദറിൽ ഇപ്പോൾ പ്രതിഷേധം ആരംഭിക്കാൻ പോകുന്നത്. മുഖ്യമന്ത്രിയും അതേപോലെ തന്നെ മറ്റ് മന്ത്രിമാരും CPM നേതാക്കളും അതേപോലെ തന്നെ CPIയുടെ ജനപ്രതിനിധികളടക്കം വലിയ ഒരു ജനപ്രതിനിധി സമൂഹം തന്നെ ഇവിടെ ജന്തർ മന്തറിൽ എത്തിയിട്ടുണ്ട്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ,
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തിയിരുന്നു. ഗുരുതര ആരോപണങ്ങളാണ് കേന്ദ്രത്തിനെതിരെ ഉന്നയിച്ചത്.
കേരളത്തിന്റെ സമരം ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്.
അതായത് സമരം കേരളത്തിന് മുന്നോട്ട് പോക്കിന് അനിവാര്യമാണെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
ദയവ് ചെയ്ത് വേദിയിൽ നിന്ന് ആൾക്കാർ ഒന്ന് മാറുക, രണ്ട് സൈഡിലേക്ക് ഒതുങ്ങി നിൽക്കുക,
ഇതിൽ കക്ഷി രാഷ്ട്രീയ നിറം നൽകരുത്. 17 സംസ്ഥാനങ്ങളിൽ NDA ഭരണമുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളോട് ഈ NDA ഭരിക്കുന്ന സംസ്ഥാനങ്ങളോടുള്ള സമീപനമല്ല കേന്ദ്ര സർക്കാരിന് മറ്റ് ഇതര സംസ്ഥാനങ്ങളോട്.
എല്ലാവരും അവരുടെ കസേരകളിൽ ഇരിക്കുക. കേരളത്തിന്റെ സമരം ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്.
17 ഇടത്തിൽ ലാളനയും അതേപോലെ തന്നെ മറ്റിടത്ത് പീഡനവുമാണ് എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
ദയവ് ചെയ്ത് എല്ലാവരും
അതേപോലെ തന്നെ 15-ാം ധനകാര്യ കമ്മീഷന്റെ ശുപാർശയിൽ ഇല്ലാത്ത കാര്യം സംസ്ഥാനത്തിന് മേൽ അടിച്ചേൽപ്പിക്കുവാൻ കേന്ദ്രം ശ്രമിക്കുന്നു.
തടസ്സം സൃഷ്ടിക്കുന്നവർ സൈഡിലേക്ക് മാറുക പ്ലീസ്.
ഇങ്ങനെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിനൊപ്പം ഈ സമരത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്നും കോൺഗ്രസ് വിട്ടുനിൽക്കുന്നതിനെ രൂക്ഷമായും കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വിമർശിച്ചിരുന്നു.
ദയവ് ചെയ്ത് എല്ലാവരും സൈഡിലേക്ക് മാറുക, എല്ലാവരും
ജനങ്ങളുടെ താല്പര്യമല്ല കോൺഗ്രസ് സംരക്ഷിക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്.
പ്ലീസ് ഫോട്ടോകളെ പിന്നീടെടുക്കാം, പ്ലീസ്.
ഏതായാലും ഇന്നിപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ അടക്കം ഈ വിഷയത്തിൽ പ്രതികരണം വന്നിട്ടുണ്ട്.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ,
കേന്ദ്രത്തിന് മേൽ പഴിചാരിക്കൊണ്ട് സംസ്ഥാന സർക്കാർ ഈ ധനപ്രതിസന്ധിയിൽ നിന്നും അല്ലെങ്കിൽ കെടുകാര്യസ്ഥതയിൽ നിന്നും അഴിമതിയിൽ നിന്നുമൊക്കെ തന്നെ രക്ഷപ്പെടുവാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നാണ് പ്രതിപക്ഷ നേതാവ് വ്യക്തമാക്കിയത്.
കേരളത്തിന്റെ ഐതിഹാസികമായ സമരം ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. ഇന്ത്യ എന്നാൽ യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് ആണ്.
അതേസമയം കഴിഞ്ഞ ദിവസം കർണാടകയും സമാനമായ രീതിയിൽ കേന്ദ്രത്തിനെതിരെ ഇതേ സ്ഥലത്ത് തന്നെ പ്രതിഷേധിച്ചിരുന്നു.
നമ്മൾ വിളിച്ചത് പോലെ ആരും ആരുടെ കിട്ടിയുമല്ല, ആരുടെ താഴെയുമല്ല.
അവിടെ കർണാടകത്തിൽ നിന്നുള്ള ചില കോൺഗ്രസ് നേതാക്കൾ ഈ ഒരു സമരത്തിന് ആഭിമുഖ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് രംഗത്തെത്തിയ സ്ഥിതിവിശേഷമുണ്ടായിരുന്നു.
ചില മാർഗനിർദ്ദേശത്തിൽ ശക്തിയായ സംഘടിയ സമരത്തിലൂടെയാണ്.
ഏതായാലും കോൺഗ്രസിൽ ഈ ഒരു വിഷയത്തിൽ രണ്ട് തട്ടിലാണ് കോൺഗ്രസും നിൽക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മന്ത്രിമാരും ജനപ്രതിനിധികളും ഇന്ന് തലസ്ഥാന നഗരിയിൽ ഈ ശൈത്യകാലത്ത് സമരത്തിന്
ദേശീയ നേതൃത്വം മറ്റൊരു തട്ടിലും അതേപോലെ തന്നെ സംസ്ഥാന നേതൃത്വം VD സതീശനടക്കമുള്ള നേതാക്കൾ ഈ സമരത്തെ ശക്തമായി എതിർത്തുകൊണ്ടും രംഗത്ത് വരുന്നു. ഈ സമരത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി ഡൽഹി മുഖ്യമന്ത്രി അടക്കം എത്തുമെന്നുള്ള വിവരങ്ങളും ലഭ്യമാകുന്നുണ്ട്. അതേപോലെ തന്നെ പഞ്ചാബ് മുഖ്യമന്ത്രിയും എത്തുമെന്നുള്ള വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുമുള്ള MP മാരും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. മറ്റ് ഒരു സംസ്ഥാനങ്ങളുടെയും പ്രാതിനിധ്യം ഇതുവരെയായിട്ടും ഉറപ്പിക്കുവാൻ CPM നേതൃത്വത്തിനോ അല്ലെങ്കിൽ സർക്കാരിനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതേസമയം നമുക്കറിയാം, ഈ വിഷയം സുപ്രീം കോടതിയുടെ പരിഗണനയിൽ വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഇത് കേന്ദ്ര സർക്കാരിന് വേണ്ടി അഡ്വക്കേറ്റ് ജനറൽ കൃത്യമായി തന്നെ വിവരങ്ങൾ കോടതിയെ ധരിപ്പിച്ചതാണ്. അതായത് ധനകാര്യ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം മാത്രമാണ് കേരളത്തിന് ധനസഹായങ്ങളും അതേപോലെ തന്നെ ഗ്രാന്റുകളും ഇതെല്ലാം അനുവദിക്കുന്നത്. അതിൽ ഒരു തരത്തിലുള്ള വീഴ്ചയും സംഭവിച്ചിട്ടില്ല. മാത്രമല്ല, മറ്റു ഒരു സംസ്ഥാനങ്ങൾക്കുമില്ലാത്ത പരാതിയാണ് ഈ കേരളം ഉന്നയിക്കുന്നത്. അതിനാൽ തന്നെ ആ പരാതിയിൽ യാതൊരു തരത്തിലുള്ള അടിസ്ഥാനവുമില്ല എന്നാണ് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയത്. മാത്രമല്ല, കണക്കുകൾ സഹിതമാണ് സുപ്രീം കോടതിയിൽ കേന്ദ്ര സർക്കാർ ഈ ആരോപണങ്ങളെ നേരിട്ടത്. ധനകാര്യ കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം 2020 മുതൽ 24 ജനുവരി വരെ കേരളത്തിന് നൽകിയ കണക്കുകളുടെ കൃത്യമായ രേഖകൾ അടക്കം കോടതിയിൽ ഹാജരാക്കിയിരുന്നു. അതായത് 2020-21 സാമ്പത്തിക വർഷം 11,560.40 കോടി രൂപ കേരളത്തിന് നൽകിയിട്ടുണ്ട് നികുതി വിഹിതമായി. മാത്രമല്ല, 2021-22 17,820.09 കോടിയും 22-23 കാലഘട്ടത്തിൽ 18,260.68 കോടിയും അതേപോലെ തന്നെ 23-24 കാലഘട്ടത്തിൽ, അതായത് ജനുവരി വരെ 15,789.76 കോടി എന്നിങ്ങനെ കൃത്യമായ കണക്ക് സഹിതമാണ് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ കേരളത്തിന്റെ ആരോപണങ്ങളെ നേരിട്ടത്. കേരളത്തിന് മറുപടി നൽകുവാൻ വേണ്ടി 13-ാം തീയതി സമയം അനുവദിച്ചിരിക്കുകയാണ്. അതേപോലെ തന്നെ GST നഷ്ടപരിഹാരമായി 28,054 കോടി രൂപ കേരളത്തിന് നൽകിയിട്ടുണ്ടെന്നും ബാക്കി 737.88 കോടി നൽകുവാനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു എന്നുള്ള കാര്യം കേന്ദ്രം കൃത്യമായി ധരിപ്പിച്ചു. ഒപ്പം തന്നെ ചിലവാക്കുന്ന പണത്തിന് അല്ലെങ്കിൽ കേന്ദ്രം നൽകുന്ന പണത്തിന് കൃത്യമായി കണക്ക് നൽകുന്നില്ല എന്നുള്ളത് തന്നെയാണ് ആ യാഥാർത്ഥ്യം. അത് നേരത്തെ CAG റിപ്പോർട്ടിൽ ഇത് കൂടുതൽ വ്യക്തമായിരുന്നു. അതായത് CAGക്ക് കണക്ക് സമർപ്പിക്കാത്തത് കൊണ്ട് തന്നെ പല ഫണ്ടുകളും വൈകുന്നു എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ഇതിലെല്ലാം ഉപരി കേരളത്തിന് അനുവദിച്ചിട്ടുള്ള തുകകൾ പലതും വകമാറ്റി ചെലവഴിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യങ്ങളുമുണ്ട്. നമുക്കറിയാം, റെയിൽവേ വികസനത്തിനായി അനുവദിച്ച പണം പോലും സംസ്ഥാന സർക്കാർ വകമാറ്റി ചെലവഴിച്ച സ്ഥിതിവിശേഷമുണ്ട്. അങ്ങനെ കേരളത്തിന്റെ ധനകാര്യ മാനേജ്മെന്റ് വളരെ മോശമാണ് എന്നുള്ള ഏജൻസികളുടെ പഠന റിപ്പോർട്ടുകൾ കൂടി ആസ്പദമാക്കി ആണ് കേന്ദ്ര സർക്കാർ ഇത്തരം സംസ്ഥാന സർക്കാരിന്റെ ഈ ആരോപണങ്ങളെയൊക്കെ തന്നെ നേരിടുന്നത്. ഇതിനെല്ലാം ഉപരി സംസ്ഥാന സർക്കാർ തന്നെ ഇറക്കിയ ധവളപത്രം ഉദ്ധരിച്ചും കേന്ദ്ര സർക്കാർ ഈ ആരോപണങ്ങളെ നേരിടുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് കടമെടുപ്പ് പരിധി നിശ്ചയിച്ച് നിശ്ചയിച്ച് നൽകിയിട്ടുണ്ടെങ്കിലും അതിനുപരിയാണ് കേരളത്തിന്റെ കടമെടുപ്പ് പരിധി. ഈ ബഡ്ജറ്റിൽ ഉൾപ്പെടുത്താതെ കിഫ്ബിയും അതേപോലെ തന്നെ Kerala social security pension limited എന്നിങ്ങനെ രണ്ട് കമ്പനി മുഖേന പുറത്തുനിന്ന് വലിയ തോതിൽ വായ്പ എടുക്കുന്നു. ഇത് ധനകാര്യ മാനേജ്മെന്റിലുണ്ടായ കെടുകാര്യസ്ഥതയും കടുത്ത വീഴ്ചയുമാണ്. ബഡ്ജറ്റിൽ ഉൾപ്പെടുത്താത്തതിനാൽ തന്നെ ഈ ബാധ്യത നിയമസഭ അറിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ വലിയ രീതിയിൽ തുക വാരിക്കൂട്ടുമ്പോൾ അല്ലെങ്കിൽ കടം വാങ്ങുമ്പോൾ അത് സംസ്ഥാനത്തെ ആകെ കടമായി ഉൾപ്പെടുത്തുന്നു. അതിനെതിരെയാണ് ഒരു പ്രതിഷേധം, അല്ലെങ്കിൽ അതിനെ ആ ഒരു കാരണങ്ങളിൽ കൂടി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തരമൊരു പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. അതേപോലെ തന്നെ കിഫ്ബി, ഞാൻ നേരത്തെ പറഞ്ഞു, KSSPL എന്നിവയിൽ നിന്ന് 2016-17 മുതൽ 21-22 വരെ 42,285 കോടി രൂപയാണ് സർക്കാർ കടമെടുത്തിരിക്കുന്നത്. ഈ കമ്പനികളാകട്ടെ മറ്റ് വിദേശങ്ങളിൽ നിന്ന് പോലും കിഫ്ബി മസാല ബോണ്ട് വഴിയൊക്കെ തന്നെ കടമെടുക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് നമുക്കറിയാം, തോമസ് ഐസക് ഇപ്പോഴും EDയുടെ ചോദ്യം ചെയ്യൽ നേരിടുന്ന ഒരു സാഹചര്യമുണ്ട്. ED നടപടികൾ അതിലേക്ക് കടന്നിരിക്കുകയാണ്. ഇങ്ങനെ സംസ്ഥാന സർക്കാർ ബഡ്ജറ്റിന് പുറത്ത് അല്ലെങ്കിൽ നിയമസഭയെ അറിയാതെ കിഫ്ബിയും അതേപോലെ തന്നെ പെൻഷൻ കമ്പനിയും വഴി വലിയ തോതിൽ തുക വായ്പ എടുത്ത് അത് വകമാറ്റി ചെലവഴിക്കുന്ന സ്ഥിതിവിശേഷമാണ് നിലനിൽക്കുന്നത്. മാത്രമല്ല, മറ്റ് തിരികെ ഈ ചെലവഴിക്കുന്ന തുകയൊന്നും തന്നെ യാതൊരുവിധ വരുമാനമില്ലാത്ത മേഖലയിലേക്കാണ് ഇത് പൂർണ്ണമായും ചെലവഴിക്കുന്നത്. അതിനാൽ തന്നെ ഈ കേരളത്തിന്റെ കടബാധ്യത വളരെ ഉയർന്ന തോതിലേക്ക് വരും മാസങ്ങളിൽ അല്ലെങ്കിൽ വരും നാളുകളിൽ ഉയർന്നേക്കുമെന്നുള്ള മുന്നറിയിപ്പും ഇതിനോടൊപ്പം തന്നെ നൽകി കഴിഞ്ഞു. ഇതിനെല്ലാം ഉപരി തന്നെ നമുക്കറിയാം, കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമൻ തന്നെ തിരുവനന്തപുരത്ത് മാധ്യമങ്ങളുടെ മുന്നിൽ കൃത്യമായ രീതിയിലുള്ള കണക്ക് അവതരിപ്പിക്കുകയാണ്. കേരളം മുന്നോട്ട് വെക്കുന്ന എല്ലാ ആരോപണങ്ങൾക്കും കൃത്യമായി തന്നെ മറുപടി കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ തന്നെ വ്യക്തമാക്കിയതാണ്. എന്നാൽ നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ആ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് മുന്നിൽ കേന്ദ്ര സർക്കാരിനെതിരെ ഉന്നയിക്കുവാൻ നിലവിൽ സംസ്ഥാന സർക്കാരിന് മുന്നിൽ മറ്റ് വിഷയങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പൊ ഈ ജനങ്ങൾക്കിടയിൽ ഭിന്നത ഉണ്ടാക്കുവാൻ വേണ്ടി വർഗീയ നിലപാട് സ്വീകരിക്കുന്നതിനൊപ്പം സമാനമായ രീതിയിൽ കേന്ദ്രം കേരളത്തെ സാമ്പത്തികമായി ശ്വാസം മുട്ടിക്കുന്നു എന്നുള്ള ആരോപണങ്ങൾ കൂടി ഉന്നയിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുവാനുള്ള പദ്ധതിയുടെ ഭാഗമായാണ് ഡൽഹിയിൽ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു സമരം സംഘടിപ്പിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതെ, ശരി നന്ദൻ, കേന്ദ്രത്തെ പഴിചാരിക്കൊണ്ട് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഡൽഹിയിൽ പ്രതിഷേധ സമരം പുരോഗമിക്കുകയാണ്.